നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഓഹരി വിപണികൾ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതിനു മുമ്പിലത്തെ ആഴ്ച യെൻ ക്യാരി ട്രേഡും അമേരിക്കയിൽ മാന്ദ്യം വരുന്നുവെന്ന ഭീതിയും അതുപോലെ തന്നെ ഹിഡൻബർഗിന്റെ ആരോപണങ്ങളും ഒക്കെയായി നല്ല വോളറ്റാലിറ്റി മാർക്കറ്റ് കാഴ്ചവെച്ചത്. ഹിഡൻബർഗിന്റെ ആരോപണങ്ങളിൽ കീഴടങ്ങാതെ കരുത്ത് തെളിയിച്ച വിപണി അമേരിക്കയിലെ പണപ്പെരുപ്പങ്ങളുടെ റിപ്പോർട്ടുകളും റീറ്റെയിൽ സെയിൽസ് ഡേറ്റ മികച്ച രീതിയിൽ വന്നതും വിപണിക്ക് നല്ലൊരു മുന്നേറ്റം നൽകുന്നതിന് കാരണമായി. കഴിഞ്ഞ ആഴ്ച സെൻസെക്സ് ഏതാണ്ട് എഴുന്നൂറ്റി മുപ്പത് പോയിന്റ് വർദ്ധിച്ച് പോയിന്റ് നയൻ ടു പെർസെന്റേജിലും നിഫ്റ്റി നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റിൽ പോയിന്റ് സെവൻ വൺ പെർസെന്റേജുമാണ് ഉയർച്ച കാണിച്ചത്. അതുപോലെ തന്നെ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഏതാണ്ട് അര ശതമാനത്തോളം നല്ല രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിലും ബാങ്ക് നിഫ്റ്റി അമ്പതിനായിരത്തി അഞ്ഞൂറിന് മുകളിലും ക്ലോസ് ചെയ്തേക്കുന്നത് ഒരല്പം പോസിറ്റീവ് തന്നെ സൂചന നൽകുന്നുണ്ട്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ഇരുപത്തി അയ്യായിരം ലെവൽ റെസിസ്റ്റൻസ് ഉണ്ട്. സപ്പോർട്ട് കാണുന്നത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റമ്പത്, ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്, ഇരുപത്തിനാലായിരം ലെവലുകളിലാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അമ്പതിനായിരത്തി അറുന്നൂറ്, അമ്പതിനായിരത്തി തൊള്ളായിരം, അമ്പത്തി ഒന്ന് ഇരുന്നൂറ് ലെവൽ റെസിസ്റ്റൻസും സപ്പോർട്ട് കാണുന്നത് അമ്പതിനായിരത്തി മുന്നൂറ്, അമ്പതിനായിരം ലെവലുകളിലുമാണ്. I T മേഖല ഉൾപ്പെടെ എല്ലാ സെക്ടറുകളും വളരെ മികച്ച പ്രകടനമാണ് വെള്ളിയാഴ്ച കാഴ്ചവെച്ചത്. ഇന്ത്യൻ റിന്യൂവബിൾ എനർജി ഒരു ജിഗാവാട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്ക് ഏതാണ്ട് ആറ് ഇരട്ടിയായി വളരുന്നത് ആ സെക്ടറിന് പൊതുവെ ഒരു ഉണർവ് നൽകി. അതുപോലെ പി എം സൂര്യ ഘർ മുഫ്ത് ബിജ്ലി യോജന പ്രകാരം ഒരു കോടി ഭവനങ്ങൾക്ക് വേണ്ടി സോളാർ സോളാർ പാനൽ ഉണ്ടാക്കുന്നതും അതുപോലെ യൂറോപ്യൻ വിപണികൾ കൂടെ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി തുറന്നു കിട്ടിയതും ഇത്തരം കമ്പനികൾക്ക് വളരെ പ്രയോജനപ്രദമാണ്. അതുപോലെ ആന്ധ്രാപ്രദേശിലെ എല്ലാ സർക്കാർ മന്ദിരങ്ങളിലും സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതും ബംഗളൂർ പൂനെ മെട്രോയുടെ അടുത്ത ഘട്ടങ്ങൾ കർണാടകയിലും മഹാരാഷ്ട്രയിലുമായി മൂന്ന് മെട്രോ പ്രോജക്റ്റുകളിലൂടെ കേന്ദ്രം അനുമതി നൽകിയതും ഒക്കെ ഇന്ത്യൻ മാർക്കറ്റിന് വളരെ അനുകൂലമായ തീരുമാനങ്ങളാണ്. ഇനി കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഇന്ത്യയിലെ ടോട്ടൽ എക്സ്പോർട്ടിന്റെ ഡേറ്റ വളരെ പോസിറ്റീവാണ്. അതുപോലെ സി പി ഐ ഇൻഫ്ലേഷൻ കുറയുന്നു എന്നുള്ളതും I I P data record growth കാണിച്ചതും പോസിറ്റീവാണ്. അതുപോലെ യു യു കെ ഭാഗത്ത്, അതായത് ഗ്ലോബൽ മാർക്കറ്റിന്റെ ഭാഗത്തുനിന്ന് യു കെയിലെ ഇൻഫ്ലേഷൻ കൂടുന്നതായിട്ടാണ് കാണിച്ചേക്കുന്നത്. അതുപോലെ ന്യൂസിലൻഡ് പോലുള്ള രാജ്യങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്തു തുടങ്ങി എന്നുള്ളതും ഒരു ആഗോള മാർക്കറ്റിന് ഒരു പോസിറ്റീവാണ്. അതുകൂടാതെ യു യു എസിലെ റീറ്റെയിൽ സെയിൽസ് ഡേറ്റ പോസിറ്റീവാണ്. അതാണ് കഴിഞ്ഞ ആഴ്ച ആഗോള വിപണിക്ക് മൊത്തത്തിലൊരു ഉണർവ് നൽകിയ ഒരു വാർത്ത. അതുപോലെ ഇനിഷ്യൽ ജോബ്ലെസ് ക്ലെയിം കുറഞ്ഞതായിട്ടാണ് കഴിഞ്ഞ ആഴ്ചത്തെ ഡേറ്റ കാണിക്കുന്നത്. ഇത്തരം ഡേറ്റകളെല്ലാം വളരെ പോസിറ്റീവായിട്ട് വന്നത് U S producer price inflation ഒരു ചെറിയ തോതിൽ, അതായത് പോയിന്റ് സീറോ വൺ പെർസെന്റേജ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് വളരെ നോമിനലായിട്ട്, അതായത് അനലിസ്റ്റുകളുടെ എക്സ്പെക്ടേഷന്റെ അത്രയും ഇത് കയറിയിട്ടില്ല എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതിന്റെ എല്ലാം പ്രതിഫലനമാണ് കഴിഞ്ഞ ആഴ്ചയിലെ വിപണികളിൽ നമുക്ക് കാണാനായത്. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തിങ്കളാഴ്ച, അതായത് പത്തൊമ്പതാം തീയതി ഒരു പുതിയ I P O വരുന്നുണ്ട്. ഇൻഡ്രാർക്ക് ബിൽഡിംഗ് പ്രോഡക്ട്സ് എന്നാണ് അതിന്റെ പേര്. അതുപോലെ തന്നെ യു എസ് ഫെഡറൽ ഒഫീഷ്യൽസിന്റെ ഒരു സ്പീച്ച് ഉണ്ട്. അത് വളരെ നിർണായകമാണ്. അവരുടെ കമന്റുകൾ മാർക്കറ്റിന്റെ മൂവ്മെന്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ചൊവ്വാഴ്ച ഒരു I P O list ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സരസ്വതി സാരീസ് ഡിപ്പോട്ട് ആണ് ആ കമ്പനി. അതുപോലെ ചൈനയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനും ചൊവ്വാഴ്ചയാണ്. ബുധനാഴ്ച I P O Orient ടെക്നോളജിയുടെ I P O open ചെയ്യും. അന്ന് തന്നെ U S F O M C മീറ്റിംഗിന്റെ ഒരു മിനിറ്റ്സ് വരുന്നുണ്ട്. വ്യാഴാഴ്ച ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യയുടെ പി എം ഐ ഡാറ്റ വരും. ഇന്ത്യ കൂടാതെ തന്നെ Australia, Japan, France, Germany, U K, euro area, U S എന്നിവയുടെ എന്നീ രാജ്യങ്ങളുടെ എല്ലാം ഒരു പി എം ഐ ഡാറ്റ അന്ന് വരും. അന്ന് അതുകൂടാതെ തന്നെ U S Jackson Hole symposium ഉണ്ട്. അമേരിക്ക മീറ്റിംഗിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനെ പറ്റി എന്തെങ്കിലും കമന്റ് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വിപണി. അത് വളരെ നിർണായകമായ ഒരു മീറ്റിംഗ് ആണ്. അന്നത്തെ ഒരു കമന്റ് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അന്ന് തന്നെ യു എസ് ജോബ്ലെസ് ക്ലെയിം ഡാറ്റയും വരും. അതുപോലെ വെള്ളിയാഴ്ച ഇന്ത്യൻ ബാങ്കുകളുടെ ഡെപ്പോസിറ്റ് ലോൺ ഗ്രോത്തിനെ പറ്റിയുള്ള ഒരു ഡാറ്റ വരും. അതുപോലെ ജപ്പാൻ ഇൻഫ്ലേഷൻ, ഫെഡറൽ റിസർവിന്റെ ചെയർമാന്റെ ഒരു സ്പീച്ച് ഉണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും യു എസ് മാർക്കറ്റിൽ യു എസ് ഫെഡുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് ഡാറ്റകളാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇതിനനുസരിച്ചായിരിക്കും അടുത്ത ആഴ്ച യു എസ് വിപണി പ്രതികരിക്കുന്നത്. ഷോർട്ട് ടൈമിലേക്ക് മാർക്കറ്റ് വളരെയധികം വോളറ്റാലിറ്റി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ക്യാപിറ്റലുമായി ട്രേഡിങ്ങിന് ഇറങ്ങുന്നവർ, പ്രത്യേകിച്ച് ഓപ്ഷൻ ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പൊസിഷൻ അടുത്ത ദിവസത്തേക്കൊക്കെ കൊണ്ടുപോകുന്നത് വളരെയധികം സൂക്ഷിക്കുക. ഇത്തരം ഡേറ്റകളിൽ മാർക്കറ്റിൽ ഇരുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറ് പോയിന്റിന്റെ ഒക്കെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കും. വോളറ്റാലിറ്റി നന്നായിട്ട് മാനേജ് ചെയ്യാൻ അറിയാവുന്നവർക്ക് അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇത്തരം രീതിയിൽ മാർക്കറ്റ് വോളറ്റാലിറ്റി ഒരു മുന്നൂറ് നാനൂറ് പോയിന്റിന്റെ ഒക്കെ മൂവ്മെന്റ് കാണിക്കുന്നത് അവരുടെ ക്യാപിറ്റൽ തന്നെ വൈപ്പ് ഔട്ട് ആകാനുള്ള ഒരു കാരണമായി തീരാനിടയുണ്ട്. അടുത്തത് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളാണ്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ പ്രത്യേകിച്ചും ഇത്ര വോളറ്റാലിറ്റി ഉള്ള സമയത്ത് വളരെയധികം സൂക്ഷിക്കണം. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ട് ചെയ്യുക, അല്ലെങ്കിൽ പൊസിഷൻ സൈസിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ക്വാണ്ടിറ്റി വളരെ കുറച്ച് മാത്രം ട്രേഡ് ചെയ്യുക. അത്യാവശ്യം പ്രോഫിറ്റ് കാണിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എക്സിറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും നമ്മൾ നിർദ്ദേശിക്കുന്ന ഓഹരികളെല്ലാം നിങ്ങളുടെ പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇത്തരം കുറെ സ്റ്റോക്കുകൾ ബ്രേക്ക്ഔട്ട് ലെവലിൽ നിൽക്കുന്നു എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബൈ റെക്കമെൻഡേഷൻ അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റോക്കുകൾ വാങ്ങണമെങ്കിൽ നിങ്ങളൊരു ഫിനാൻഷ്യൽ അഡ്വൈസറെ സമീപിച്ച് അദ്ദേഹത്തിന്റെ അഡ്വൈസോടുകൂടി മാത്രം ചെയ്യുക. വോളറ്റാലിറ്റി ഉള്ള മാർക്കറ്റിൽ ഇത് വളരെ നിർണായകമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇത്തരം മാർക്കറ്റുകൾ ട്രേഡ് ചെയ്യുന്നതായിരിക്കും വളരെയധികം നല്ലത്. അല്ലെങ്കിൽ ഇത്തരം അവസരങ്ങൾ നല്ല രീതിയിലുള്ള ഒരു പഠനാവശ്യത്തിന് ഉപയോഗിക്കുക. പല സ്റ്റോക്കുകളുടെ ചാർട്ടുകളിലൂടെയും അതിന്റെ ഫണ്ടമെന്റൽ ന്യൂസുകളിലൂടെയൊക്കെ പോവുക. ഈ സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് അതിനെ പ്രതികരിക്കുന്നതെന്ന് നോക്കി മനസ്സിലാക്കുക. ആദ്യത്തെ ജെൻസൈസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. I T service ആണ് പ്രധാനമായും ഈ കമ്പനി ഫോക്കസ് ചെയ്യുന്നത്. ഒരു എഴുന്നൂറ്റി നാൽപ്പതിന് മുകളിലേക്ക് ഇതൊരു ബ്രേക്ക് ഔട്ട് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിക്സ് സിക്സ്റ്റി ലെവലൊക്കെയാണ് ഒരു സ്റ്റോപ്പ് ലോസിന് പരിഗണിക്കാവുന്ന ഏരിയ. മറ്റൊരു കമ്പനി ന്യൂജൻ ആണ്. ഇതൊരു സോഫ്റ്റ്വെയർ മേഖലയിൽ നിന്നുള്ളൊരു കമ്പനിയാണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യം ഒരു ചെറിയൊരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞിട്ട് അടുത്ത ബ്രേക്ക് ഔട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആയിരത്തി തൊണ്ണൂറിന് മുകളിൽ ഈ ഇതൊരു ബ്രേക്ക് ഔട്ട് ആണെന്ന് പ്രതീ പ്രതീക്ഷിക്കുന്നു. തൊള്ളായിരത്തി എൺപത് ലെവൽ ഇതിനൊരു സപ്പോർട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് ലെവലുകൾ വരെയൊക്കെ ഷോർട്ട് ടൈമിലേക്ക് നമുക്ക് ടാർഗറ്റ് പറയാൻ പറ്റും. മാർക്കറ്റ് കണ്ടീഷനോടെ വളരെയധികം നിർണായകമാണ്. മറ്റൊരു സ്റ്റോക്കാണ് ടെക് മഹീന്ദ്ര. എല്ലാവർക്കും അറിയാം, ടെക് മഹീന്ദ്ര സോഫ്റ്റ്വെയർ മേഖലയിൽ നിന്നുള്ള ഒരു ഓഹരിയാണ്. അത്യാവശ്യം ബ്രേക്ക് ഔട്ട് കഴിഞ്ഞു നിൽക്കുന്ന ഒരു ഓഹരിയാണ്. ആയിരത്തി അറുന്നൂറിന് മുകളിലേക്ക് ഒരു അപ്സൈഡ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. I T സെക്ടറുകൾ പൊതുവെ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൽ നിൽക്കുന്നതായിട്ടാണ് ചാർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് സ്റ്റെർ ടൂൾസ് ആണ്. ഇത് ഫാസ്റ്റനേഴ്സ്, അതായത് നട്ട് ബോൾട്ട് അങ്ങനെയുള്ള കമ്പനികളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇതൊരു ബ്രേക്ക്ഔട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഏതാണ്ട് നാനൂറ്റി നാൽപ്പത് ലെവലിന് മുകളിൽ ബ്രേക്ക്ഔട്ട് ഉണ്ട്. ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് പരിഗണിക്കാവുന്നത് ഒരു മുന്നൂറ്റി തൊണ്ണൂറ് ലെവലുകളിലാണ്. മറ്റൊരു സ്റ്റോക്ക് ഹൈടെക് ആണ്. ഹൈടെക് ഏകദേശം ഒരു ബ്രേക്ക്ഔട്ട് കഴിഞ്ഞു. വൺ സെവൻറ്റി ലെവൽ ഒരു ബ്രേക്ക്ഔട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റോക്കാണ്. വൺ എയ്റ്റിക്ക് മുകളിൽ അടുത്ത ബ്രേക്ക്ഔട്ട് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ടു ഹൺഡ്രഡ് ലെവലൊക്കെയാണ് ടാർഗറ്റ്. സ്റ്റോപ്പ് ലോസ് ഉള്ളത് ഒരു നൂറ്റി അറുപത് ലെവലുകളിലാണ്. മറ്റൊരു സ്റ്റോക്കാണ് നൗക്കരി. നമുക്കറിയാം ഇൻഫോ എഡ്ജ് എന്ന് പറയുന്ന ഈ കമ്പനി ഈ കമ്പനി അടുത്തൊരു ബ്രേക്ക്ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഏഴായിരത്തി നാനൂറ്റി ഇരുപതിന് മുകളിൽ ഒരു അപ്സൈഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏഴായിരത്തി അറുന്നൂറ് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. മറ്റൊരു കമ്പനിയാണ് ഡിക്സൺ. ഇലക്ട്രോണിക്സ് ഗുഡ്സ് മേഖലയിൽ നിന്നുള്ള ഈ കമ്പനി ഇതിന് മുകളിലൊരു കൺസോൾട്ടേഷൻ റേഞ്ച് കൂടെ ഉണ്ട്. ആ റേഞ്ച് കൂടെ കട്ട് ചെയ്താൽ ഏതാണ്ട് പതിമൂവായിരത്തിലേക്കുള്ളൊരു യാത്രയാണ്. കൂടാതെ ചാർട്ടിലൊരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റോക്കിൽ ഒരല്പം ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. മറ്റ് ഇത് കൂടാതെ ഒരുപാട് സ്റ്റോക്കുകൾ ഒരു ബ്രേക്ക്ഔട്ട് ലെവലാണ്. I T മേഖലയിൽ നിന്നുള്ള ടി സി എസ്, കിറ്റക്സ് നമുക്കറിയാം വളരെ നല്ല രീതിയിലൊരു തേർട്ടി പെർസെന്റേജിനടുത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഇനി അതിനൊരു ചാൻസ് ഉണ്ട്, പക്ഷേ ഒരു റീടെസ്റ്റ് കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അതുപോലെ തന്നെ Hind copper, Mphasis, Hero MotoCorp, Havells, Bombay stock exchange, C D S L, Sangle, Balram Chini, Raine, Everest Kanto, ഇതൊക്കെ ബ്രേക്ക്ഔട്ട് ആയിട്ട് നിൽക്കുന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ടെക്നിക്കൽ ഫണ്ടമെന്റൽ ടൂൾസ് ഉപയോഗിച്ച് ഇത്തരം സ്റ്റോക്കുകളെ കൃത്യമായി അനലൈസ് ചെയ്യാൻ ചെയ്തതിന് ശേഷം കൃത്യമായ ഒരു പൊസിഷൻ സൈസിങ്ങോടുകൂടി മാത്രം ഇത്തരം സ്റ്റോക്കുകൾ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായം തേടുക. നമ്മൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊക്കെ നോക്കി വെക്കുന്ന സ്റ്റോക്കുകൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.